ചോർച്ച സിദ്ധാന്തം എന്ന ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അവസാനിച്ചപ്പോൾ ടാസ്കിൽ സിജോ ഒന്നാമതായി എത്തി. രണ്ടാം സ്ഥാനം സായിക്കും മൂന്നാം സ്ഥാനം നന്ദനയ്ക്ക് ലഭിച്ചു. അവസാന 5 പേരായപ്പോൾ ജിൻഡോ, സായി, നന്ദന, സിജോ, ഋഷി എന്നിവരായിരുന്നു ടാസ്കിലുണ്ടായിരുന്നത്. ജിന്റോയുടെ പുറകിൽ നന്ദനയും നന്ദനയുടെ പുറകെ സിജോയും സിജോയുടെ പുറകിൽ ഋഷിയും ഋഷിയുടെ പുറകിൽ സായിയുമായിരുന്നു നിന്നിരുന്നത്. സിജോ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ട് നന്ദനയുടെ ബാഗ് പൊട്ടിച്ചില്ല. സിജോ പകരം സായിയോടൊപ്പം ചേർന്ന് ഋഷിയുടെ ബാഗ് പൊട്ടിക്കാനായി ശ്രമിച്ചു. മറിച്ച് ജിൻഡോ നന്ദനയെ അറ്റാക്ക് ചെയ്തു. ജിന്റോയുടെ ബാഗിൽ നന്ദന കൈയുടക്കിയപ്പോൾ ജിൻഡോ നന്ദനയുടെ കയ്യിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് നന്ദന പരിഭവം പറഞ്ഞു. വളരെ ഉച്ചത്തിൽ വിടടോ എന്നൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കാമായിരുന്നു. Bigg Boss ഫിസിക്കൽ അറ്റാക്ക് പറ്റില്ല എന്ന് അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നന്ദനയും ജിന്റോയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഋഷി ഔട്ടായ ശേഷം അടുത്ത റൗണ്ടിൽ ജിൻഡോ നന്ദനയെ സഹായിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും Bigg Boss അവരെ പൊസിഷൻ മാറ്റി സായിയെ ജിന്റോയുടെ പിറകിൽ നിർത്തി. സായി ജിന്റോയുടെ ബാഗ് പൊട്ടിക്കുകയും ജിൻഡോ ഔട്ടാവുകയും ചെയ്തു. പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് തുടക്കം മുതൽ നടത്തിയിരുന്ന സിജോ, സായി എന്നിവർ നന്ദനയ്ക്ക് ആ ഗെയിം വിട്ടുകൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയെങ്കിലും നന്ദനയെ നിലനിർത്താനും ഈ ഗെയിമിൽ നിന്നും സിജോയ്ക്ക് 3 പോയിന്റ് കിട്ടിയാലും വിന്നറാവില്ല എന്നറിയാമാഞ്ഞിട്ടും നന്ദനയ്ക്ക് 3 പോയിന്റ് കൊടുത്ത് വിന്നറാക്കുവാനുള്ള ആർജവം ഒന്നും സായിയോ സിജോയോ കാണിച്ചില്ല എന്ന് വേണം പറയാൻ.